ചേട്ടോ,
ആ,
ഓണക്കോടി കിട്ടിയോ?
ഓണക്കോടി കിട്ടി.
സന്തോഷമായില്ലേ?
പിന്നെ സന്തോഷമായി, ഒരുപാട് സന്തോഷം. ഓണം, വിഷു, ക്രിസ്മസ്, ഏത് വിശേഷ ദിവസങ്ങൾ വന്നാലും ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സ് വാങ്ങിത്തരും. സദ്യ ഉണ്ടാക്കും ഇവിടെ. ഞങ്ങളിവിടെ പത്തറുപത്തഞ്ച് പേരുണ്ട്. സമപ്രായക്കാരുണ്ട്, എന്നെക്കാട്ടിലും പ്രായം കുറഞ്ഞ ആളുകളുണ്ട്. ഞങ്ങളൊരു കൂട്ടുകുടുംബം പോലാണ് ഇവിടെ.
ചേട്ടന് മക്കളൊന്നുമില്ലേ?
എനിക്കൊരു മകനുണ്ട്. അവനാ എന്നെ ഇവിടെ കൊണ്ടുവിട്ടെ. കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടുന്ന് വിളിക്കും, ഫോൺ എടുക്കുകയില്ല.
ചേട്ടൻ എന്തെങ്കിലും വയ്യാഴികയായിട്ട് ഇവിടെ കൊണ്ട് വിട്ടാണോ?
ഉം. എനിക്ക് വയ്യാഴികയൊന്നുമുള്ള ആളല്ലായിരുന്നു. അവനൊരു പെൺകുട്ടിയായിട്ട് സ്നേഹത്തിലായിരുന്നു. ആ പെൺകുട്ടിക്ക് കിഡ്നിക്ക് തകരാറുണ്ടായിരുന്നു. എൻ്റെ ഒരു കിഡ്നി കൊടുത്തു. ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞപ്പോൾ അവർ കല്യാണം കഴിച്ചു. കല്യാണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അവർക്കൊരു ബാധ്യതയായി. എനിക്കൊരു പരാതിയില്ല, ഒരു പരാതിയില്ല. ഇതായിരിക്കുന്നു ചേച്ചിയെ കണ്ടോ, അവരും പത്ത് വർഷമായതാ ഇവിടെ വന്നിട്ട്. ഞങ്ങൾ സന്തോഷത്തിലാണ് ഇവിടെ. നിങ്ങളെപ്പോലുള്ളവർ ഞങ്ങളെ കാണാൻ വരുന്നുണ്ടല്ലോ, അതിനെ വലിയ സന്തോഷമാണ്.